പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വേദ ഗിഫ്റ്റ് എടുത്ത് ശ്രീകാന്തിന് കൊടുക്കുമ്പോൾ ദീപ്തിയും എല്ലാവരും ചേർന്ന് കൈയടിക്കുകയാണ്. എന്നിട്ട് ഇപ്പം എല്ലാം ഒത്തുതീർപ്പായ സ്ഥിതിക്ക് നമുക്കിനി വിളക്ക് കത്തിച്ചാലോ? അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്ന കാണുമ്പോൾ ശങ്കരനാരായണൻ പറയുകയാണ്, അമ്മേ എല്ലാവരും വിളിച്ച് പൂജാ റൂമിലേക്ക് ചെന്നോളൂ. അങ്ങനെ എല്ലാവരും പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ വേദ പറയുകയാണ്, അമ്മേ അമ്മ വരുന്നില്ലേ? എന്നിട്ട് കമലയെ വിളിക്കുമ്പോൾ പെട്ടെന്ന് അച്ഛമ്മ പറയുകയാണ്, അത് തന്നെ നമുക്കെല്ലാവർക്കും പൂജാ റൂമിലേക്ക് പോകാം. മാഷും ശങ്കരനും ചേർന്ന് ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മയും മുത്തശ്ശിയൊക്കെ പൂജാ റൂമിലേക്ക് പോകുന്നു. അങ്ങനെ വിക്രമും വേദയും ഒരുമിച്ച് പൂജാ റൂമിൽ വിളക്ക് കത്തിക്കുകയാണ്. വിക്രം വേദയെ നോക്കുന്ന കാണുമ്പോൾ വേദ പറയാ, ഈ കണ്ണിൽ തെളിയുന്ന പ്രകാശേ മുഖത്തൂടെ വരട്ടെ, ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കത്തിക്കാലോ. അങ്ങനെ വിക്രം വേദ തന്നെ നോക്കുന്നു. എന്നിട്ട് വേദ പറയുന്ന കേട്ടിട്ട് ചിരിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുകയാണ്. വിക്രമിനും വേദയോടൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഈ സുഖ സൗകര്യങ്ങളെല്ലാം വിട്ടിട്ട് വേദ വിക്രമിന് വേണ്ടി ആ വീട്ടിൽ കഴിയുന്ന കാര്യം ആലോചിക്കുമ്പോൾ വിക്രമിന് വേദയോടൊരു സ്നേഹം തോന്നുന്നുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ അമ്മയും മുത്തശ്ശിയൊക്കെ ചോദിക്കുകയാണ്, എന്താ രണ്ടുപേരും കൂടി ഒരു രഹസ്യം പറയുന്നത്? അപ്പോൾ ചിരിച്ചുകൊണ്ട് അച്ഛമ്മ പറയുകയാണ്, അത് ഇനി ഇനി അവരുടെ കാലമല്ലേ, അവർക്ക് രഹസ്യങ്ങളൊക്കെ പറയണ്ടേ. അപ്പോൾ പെട്ടെന്ന് കമല പറയുകയാണ്, എനിക്ക് സന്തോഷമായി, വിക്രമിന് ഇങ്ങനെ ഒരു ജീവിതം കിട്ടുമെന്നും നിങ്ങളെല്ലാവരും വിക്രമിനെ അംഗീകരിക്കുമെന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നതല്ല, എനിക്ക് സന്തോഷമായെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി പറയുകയാണ്, ഇതിനെല്ലാം കാരണം വിക്രമിൻ്റെ അച്ഛമ്മ തന്നെയാണ്. അപ്പം അച്ഛമ്മ പറയും, എങ്കിൽ പിന്നെ എനിക്കൊരു കൈതാ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുക്കുന്നു. ഈ സമയം ശങ്കരനാരായണൻ പറയാണ്, അവള് എൽ എൽ ബിയാണ് പഠിച്ചത്. മാഷ് പറയുകയാണ്, അവനും നന്നായി പഠിക്കുമായിരുന്നു, അവനൊരു അധ്യാപകനാവണമായിരുന്നു ആഗ്രഹം. അപ്പോൾ ശങ്കരനാരായണൻ പറയുകയാണ്, അവൾക്ക് വക്കീൽ മാത്രമല്ല ഒരു സുപ്രീം കോടതി ജഡ്ജി ആവണമെന്നൊക്കെ അവൾ പണ്ടേ പറയുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ മാഷ് പറയുകയായിരുന്നു, എന്നെ പോലെ സാധാരണ ഒരു അധ്യാപകനല്ല, ഒരുപാട് പഠിച്ച് റിസർച്ച് ചെയ്യണമെന്നോ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ ശങ്കരനാരായണൻ പറയുകയാണ്, ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആ കേസിൽപ്പെട്ട് എൻ്റെ കോടതിക്ക് മുന്നിലാണ് വിക്രം വന്നിരുന്നത് എന്ന് പറയുമ്പോൾ മാഷ് പറയുകയാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അനുഭവിച്ചല്ലേ പറ്റൂ, അതിനിപ്പോൾ മകനായാലും മകളായാലും ശരി. അപ്പോൾ ശങ്കരനാരായണൻ പറയുകയാണ്, അല്ല ഇനി എന്താ ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയുകയാണ്, അവൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനല്ലല്ലോ, അവൻ ഞാൻ പറയുന്നതൊന്നും അനുസരിക്കാനും പോകുന്നില്ല, അതുപോലെ തന്നെയല്ലേ ഇവിടുത്തെ കുട്ടിയും നിങ്ങൾ പറയുന്നതും അനുസരിക്കുന്നില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കമല വന്നിട്ട് പറയാം, മാഷേ നമുക്ക് പോകണ്ടേ? അപ്പോൾ മാഷ് പറയാണ്, വാ നമുക്കിറങ്ങാം. അപ്പോൾ ദീപ്തി പറയാണ്, ഏയ് ആഹാരമൊക്കെ കഴിച്ചിട്ട് പതുക്കെ പോയാൽ മതി. ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയാം, അതാ നല്ലത്. ശങ്കരനാരായണൻ അമ്മയും ദീപ് അമ്മയൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദീപ്തി പറയുകയാണ്, അമ്മയും മുത്തശ്ശിയും കൂടി ചേച്ചിയായിട്ട് റൂമിലിരിക്കുക. അങ്ങനെ അടുത്തതായിട്ട് കാണിക്കുന്നത് നന്ദിനി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്, വേദയും മുത്തശ്ശി അമ്മ എന്താ സംസാരിക്കുന്നതെന്ന്. വേദയുടെ അമ്മയും മുത്തശ്ശിയും പറയുകയാണ്, ഇത് മുഴുവനും നിനക്കുള്ളതാ. അപ്പോൾ വേദ പറയാ, എന്താ ഇതൊക്കെ, എനിക്കിതൊന്നും ആവശ്യമില്ലെന്ന് പറയുമ്പോൾ അമ്മ പറയാ, ഞങ്ങൾ പർച്ചേസ് ചെയ്തതാ നിനക്ക് വേണ്ടി, ഇനി രണ്ട് വർഷത്തേക്ക് നിനക്ക് തുണിയുടെ ആവശ്യമേ ഇല്ല. അപ്പോൾ പെട്ടെന്ന് വേദ പറയാ, എനിക്കതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു, എനിക്ക് ആവശ്യമുള്ളതെല്ലാം മുത്തശ്ശി തന്നെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ അച്ഛമ്മയാണെങ്കിൽ കല്യാണത്തിന് ഒരുപാട് എനിക്ക് വാങ്ങിയും തന്നിട്ടുണ്ട്, ഇനി എനിക്ക് ഒന്നിൻ്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ദാ ഈ സ്വർണം നിനക്ക് വേണ്ടി വാങ്ങിയതാ, നൂറ്റൊന്ന് പവനുണ്ട്, ഇനിയിപ്പോൾ ഇതും നിനക്ക് തന്നെ ഉള്ളതാണെന്ന് പറയുമ്പോൾ വേദ പറയാ, വേണ്ടമ്മേ, അപ്പോൾ നന്ദിനി ഇതെല്ലാം കേട്ടിട്ട് ഇവളെന്താ വീട്ടിൽ നിന്ന് കൊടുക്കുന്നതെന്ന് വേണ്ട വേണ്ട എന്ന് പറയുന്നത്? ദൈവമേ, ഇത്രയും സ്വർണ്ണോ, ഏതാണ്ട് അരക്കോടി വരുമല്ലോ, ഇവൾ അതും വേണ്ടാന്ന് വെച്ചോ? അപ്പോൾ വേദ പറയുകയാണ്, ഇതൊന്നും വേണ്ട അമ്മേ, അതൊരു സാധാരണ കുടുംബമാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ പ്രണവും പ്രതാപവും ഒക്കെ കാണിച്ച് അവിടെ ഷോ ഓഫ് നടത്താനുള്ളതല്ല. അതിന് വേണ്ടിയാണ് നിങ്ങൾ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, എനിക്ക് ഈ സ്വർണത്തിൻ്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ അമ്മ പറയാ, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന സമ്മാനമല്ലേ, അതിന് നീ എന്താ വേണ്ടാന്ന് പറയുന്നത്? അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, നീ ഇതെല്ലാം എടുക്ക്, എനിക്ക് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണം, നമുക്ക് ഇപ്പോൾ തന്നെ കൊടുക്കാം എന്ന് പറയുമ്പോൾ വേദ പറയുകയാണ്, വേണ്ട അമ്മേ, ആവശ്യമില്ലാതെ നിങ്ങളൊന്നും സംസാരിക്കല്ലേ, ഞങ്ങൾക്ക് ഇത് വേണ്ട എന്ന് പറയുമ്പോൾ മുത്തശ്ശി അമ്മ അതൊന്നും കേൾക്കാനില്ല. ആ സ്വർണ്ണം എടുത്ത് താഴേക്ക് പോകുന്നു. ഇതെല്ലാം നന്ദിനിയാണെങ്കിൽ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. പെട്ടെന്ന് അവർ പുറത്തേക്ക് വരുന്ന കാണുമ്പോൾ നന്ദിനി ആ നല്ല ഫോട്ടോ എന്ന് പറഞ്ഞ് ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് നന്ദിനി വേദയോട് ചോദിക്കുക, വേദേ നിങ്ങൾ എന്താ അവിടെ സംസാരിച്ചത്? അപ്പോൾ വേദ പറയുകയാണ്, ഏട്ടത്തി എല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ എടുത്തു ചോദിക്കുന്നത്? അപ്പോൾ നന്ദിനി പറയും, ഇവക്കെന്താ വല്ല അപൂർവ ശക്തിയുണ്ടോ, എല്ലാം അറിയുന്നുണ്ടല്ലോ. അങ്ങനെ അമ്മയും മുത്തശ്ശിയും ചേർന്ന് ആ സ്വർണ്ണം എല്ലാം താഴെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ മുത്തശ്ശി പറയുകയാണ്, ഇതെല്ലാം ഞങ്ങളുടെ മകൾക്ക് ഞങ്ങൾ കല്യാണ സമയത്ത് കൊടുക്കാൻ വെച്ചിരുന്ന സമ്മാനമാണ്. അത് നമ്മൾ പ്രതീക്ഷിച്ച പോലല്ലല്ലോ കല്യാണം നടന്നത്. ഇപ്പോൾ എല്ലാവരും പരസ്പരം മക്കളെ അംഗീകരിച്ച സ്ഥിതിക്ക് ഈ സമ്മാനം നിങ്ങൾ വാങ്ങണം. ഇത് എത്ര പവനുണ്ടെന്നല്ല, ഞങ്ങൾ തരുന്നൊരു സമ്മാനമാണ്, ഞങ്ങളുടെ സ്നേഹമാണ്, ഇത് നിങ്ങൾ നിരസിക്കരുത്. മാഷിൻ്റെയും കമലയുടെയും അച്ഛമ്മയുടെയും അഭിപ്രായമാണ് ഞങ്ങൾക്കറിയേണ്ടത്. അപ്പോൾ വിക്രം പെട്ടെന്ന് പറയുന്നുണ്ട്, ഇതൊന്നും ഞങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട, ഇതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം. അപ്പോൾ പെട്ടെന്ന് അമ്മ പറയുകയാണ്, ഇത് വീട്ടിലേക്കല്ലല്ലോ, ഇത് ഞങ്ങളുടെ മകൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന സ്നേഹ സമ്മാനമല്ലേ, അവൾക്കത് വേണ്ട എന്നാ പറയുന്നത്. അതിന് കാരണമുണ്ടെന്ന് മുത്തശ്ശി പറഞ്ഞിട്ട് മുത്തശ്ശി പറയുകയാണ്, അത് ചിലപ്പോൾ മാഷിന് ഇഷ്ടപ്പെട്ടില്ലോ എന്ന് വിചാരിച്ചായിരിക്കും. അപ്പോൾ വേദ പറയാ, അത് മാത്രമല്ല കാരണം. അപ്പോൾ അച്ചമ്മ നീ മിണ്ടാതിരിക്ക്. ശ്രീകാന്ത് ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അവൾക്ക് വേണ്ടെങ്കിൽ പിന്നെന്തിനാ നിങ്ങൾ നിർബന്ധിക്കുന്നത്? അങ്ങനെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയാ, അത് പിന്നെ എനിക്ക്. അപ്പോൾ വിക്രം വേണ്ട, ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനമാണെന്ന് വിക്രം ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ട് വേദയെ നോക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആസ്തിക്കനുസരിച്ചുള്ള സ്വർണവും പണവും ഒക്കെ നിങ്ങൾക്ക് മകൾക്ക് കൊടുക്കണമെന്ന് നിങ്ങളുടെ ആഗ്രഹമായിരിക്കും. പക്ഷേ ഒരു ഗൃഹനാഥൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയുന്നു. അപ്പോൾ മാഷ് പറയുകയാണ്, എൻ്റെ മൂന്നാമത്തെ മകൻ താലി കെട്ടിയപ്പോഴാണ് അവൾ ആ വീട്ടിലേക്ക് താമസിക്കാൻ വന്നത്. ഞാനിത് അധിക കാലം ഉണ്ടാവുമെന്ന് വിചാരിച്ചതുമല്ല, പക്ഷേ അത് ഇവിടം വരെ എത്തി. അത് നല്ല കാര്യം തന്നെ. നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതും ശരി തന്നെ. പക്ഷേ അതിനു മുൻപ് എൻ്റെ വീട്ടിലേക്ക് വന്നു കയറിയ രണ്ട് മരുമക്കൾ എനിക്കുണ്ട്. അവർ നിങ്ങളെപ്പോലെ വലിയ പണവും പ്രതാപമുള്ള വീട്ടിൽ നിന്ന് വന്നതല്ല, പക്ഷേ അന്തസ്സും അഭിമാനവും അവർക്കും ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ മകൾക്ക് ഇത് കൊടുത്തെന്ന് കരുതി നിങ്ങളുടെ മകൾക്കൊരു പ്രത്യേക സ്ഥാനം ആ വീട്ടിലുണ്ടാവില്ല. എല്ലാവരും ഞങ്ങൾക്ക് മക്കളെ പോലെ തന്നെയാണ്. പിന്നെ നിങ്ങളിത് കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും തോന്നിയാൽ, ചിലപ്പോൾ അവർക്ക് ഞങ്ങൾ ഈ വീട്ടിൽ ഒന്നും അല്ലാതായി പോയോ എന്ന് തോന്നിയാലോ? അതൊന്നും വേ ഇല്ലാതിരിക്കാൻ ഈ സ്വർണം വേണ്ടാന്നേ ഞാൻ പറയൂ.
അത് വേദയ്ക്ക് മുൻപേ തന്നെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേദ ഇത് വേണ്ട എന്ന് തന്നെ പറഞ്ഞത്. ഇതെല്ലാം കേൾക്കുമ്പോൾ മുത്തശ്ശിക്കൊക്കെ സങ്കടമാവുന്നു. പക്ഷേ ശങ്കരനാരായണ ഇത് കേട്ടിട്ട് പറയാണ്, മാഷ് പറഞ്ഞത് തന്നെയാണ് ശരി, എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. എൻ്റെ മകൾ ആരെ കല്യാണം കഴിച്ചതിൽ എന്നതിലല്ല കാര്യം, അവൾ കയറിയ കുടുംബം ഒരു ധാർമ്മികതയുള്ളതാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത് തന്നെ വലിയ ആശ്വാസം. എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, മാഷ് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ശങ്കരനാരായണൻ സന്തോഷത്തോടെ മുകളിലേക്ക് കയറി പോകുന്നു. എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് വിക്രം ആണെങ്കിൽ മുകളിലൊക്കെ ചെന്നിട്ട് വേദയുടെ ഓരോ ഫോട്ടോസും ഒക്കെ ഇങ്ങനെ നോക്കിയിട്ട് വേ ഈ സമയം വേദയാണെങ്കിൽ വിക്രമിനുള്ള ജ്യൂസുമായിട്ട് വരുന്നു. എന്നിട്ട് വേദ പറയുകയാണ്, അച്ഛൻ അങ്ങനെ പറയുന്ന കേട്ട് അമ്മയ്ക്കും മുത്തശ്ശിക്കും കാര്യങ്ങളെല്ലാം മനസ്സിലായി, അവരിപ്പോൾ ചെയ്തത് തെറ്റായി പോയെന്നാ പറയുന്നത്. അപ്പോൾ വിക്രം പറയാ, അച്ഛനൊന്നും മിണ്ടിയില്ലായിരുന്നെങ്കിലും ഞാൻ ആ സ്വർണം മേടിക്കില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ വേദ പറയാ, നിങ്ങൾ മേടിക്കില്ലായിരുന്നു, പക്ഷെ നിങ്ങളെന്താ പറയാൻ പോകുന്നത്? എൻ്റെ ഭാര്യയുടെ വീട്ടിലെ ഒരു ഔദാര്യം എനിക്ക് വേണ്ടാന്നല്ലേ. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല, അച്ഛൻ കൃത്യമായിട്ട് എല്ലാ മരുമക്കൾക്കും ഒരേ സ്ഥാനമാണെന്നും എല്ലാം കാര്യമായിട്ട് പറയുന്നത് കേട്ടിട്ട് എൻ്റെ അച്ഛന് പോലും ഒന്നും സംസാരിക്കാൻ പറ്റാതായില്ലേ. അച്ഛൻ പറഞ്ഞതാണ് ശരി, അച്ഛനാണ് ശരി. ഇതൊക്കെ കേൾക്കുമ്പോൾ വിക്രം പറയാം, thank you for the compliment, ഞാൻ ചെന്ന് അച്ഛനോട് പറഞ്ഞേക്കാം. അപ്പോൾ വേദ പറയുകയാണ്, കണ്ട പരസ്പരം നോക്കാത്ത നിങ്ങളാണോ പറയുന്നത്? അതിൽ ഭേദം ഞാൻ തന്നെ അച്ഛനോട് നേരിട്ട് പറയുന്നതല്ലേ. അപ്പോൾ വിക്രം പറയാം, ആ അത് കറക്റ്റ്. വേദ പെട്ടെന്ന് ജ്യൂസ് കുടിച്ചിട്ട് ഗ്ലാസ് തന്നെ എന്ന് പറയുമ്പോൾ വിക്രം ജ്യൂസ് കുടിച്ചിട്ട് ഗ്ലാസ് കൊടുത്തിട്ട് പറയാണ്, എനിക്ക് നിന്നോട് രണ്ട് കാര്യം ചോദിക്കാനുണ്ട്, നിനക്ക് നിന്റെ അച്ഛനെ ഇഷ്ടമാണോ? അപ്പോൾ വേദ പറയാ, എനിക്ക് ഇപ്പോഴും എൻ്റെ അച്ഛനെ ഇഷ്ടമാണല്ലോ. അപ്പോൾ വിക്രം, ഇഷ്ടമായിട്ടാണോ നീ ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അപ്പോൾ വേദ പറയാ, ചില സമയത്തെ നമുക്ക് ചില അബദ്ധങ്ങളൊക്കെ പറ്റും, അച്ഛൻ അന്ന് എത്രത്തോളം സങ്കടമായിരുന്നു എനിക്ക് പിന്നെ മനസ്സിലായത്. അപ്പോൾ വേ വിക്രം പറയുകയാണ്, വേതാളം നിനക്കതിപ്പോഴും മനസ്സിലായിട്ടില്ല, മനസ്സിലായെങ്കിലേ ഇത്രയും വലിയൊരു വീടും സുഖ സൗകര്യങ്ങളും വിട്ട് നിൻ്റെ അച്ഛൻ്റെ ആഗ്രഹമൊക്കെ എതിർത്തിട്ട് എൻ്റെ ഏത് താലിന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുമോ? അപ്പോൾ വേദ പറയുകയാണ്, ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകുന്നത് നമുക്ക് ആർക്കും പ്രവചിക്കാൻ പറ്റില്ല, ചില സങ്കീർണതകളൊക്കെ ഉണ്ടാവും. അപ്പോൾ വിക്രം പറയാം, എന്നാലും നാട്ടുകാരെ ബോധിപ്പിക്കാനെങ്കിലും നീ എന്തിനാ വീട്ടിലേക്ക് വന്നെന്ന് അറിയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുകയാണ്, അതെ നിങ്ങൾ നല്ലൊരു കാണാൻ കൊള്ളാം, പഠിക്കുമായിരുന്നു, പിന്നെന്താ പെണ്ണുങ്ങളെയൊന്നും നോക്കാറില്ല, നല്ല മനസ്സാണ്, വെള്ളമടിക്കില്ല, ചിരട്ടി വലിക്കില്ല, പിന്നെന്താ പിന്നെ പറയാനാണെങ്കിൽ വീട്ടുകാരെ ഒന്നും എതിർക്കാറില്ല. എന്നിട്ട് നിങ്ങളിപ്പോഴും ഒരു വട്ടം ജയിലിൽ കിടന്നെന്ന് കരുതി വീണ്ടും വന്ന് ഗുണ്ടായിസം നോക്കുന്നില്ലേ? അതെന്തിനാണെന്ന് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ ചില കാര്യങ്ങളൊന്നും ആർക്കും അങ്ങനെ ബോധിപ്പിക്കാനൊന്നും പറ്റില്ല, ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് വേദ അവിടെ നിന്ന് പോകുന്നു. വിക്രം ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്. മുത്തശ്ശിയും അച്ഛമ്മയും ഇരുന്ന് സംസാരിക്കുകയാണ്. എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യമൊക്കെ നടന്നു, എന്തായാലും എനിക്ക് സന്തോഷമായി, ഇതൊക്കെ ഞാൻ സ്വപ്നം കണ്ടതാണ്, പക്ഷേ യാഥാർത്ഥ്യമാക്കിയത് അച്ഛമ്മ തന്നെയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അച്ഛമ്മ ചിരിച്ചുകൊണ്ട് പറയാം, ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ആ പൂജാരിയോട് എങ്ങനെയെങ്കിലും രണ്ട് കുടുംബങ്ങൾ ഒന്നാവണമെന്ന് പറഞ്ഞിട്ട് എന്താ അതിനൊരു വാ മാർഗമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ അച്ഛ മുത്തശ്ശി ചോദിക്കുകയാണ്, അപ്പോൾ ഇങ്ങനൊന്നും ഇല്ലേ, ഇങ്ങനൊരു ആചാരം ഇല്ലെന്ന് അച്ഛമ്മയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.